പ്രചരണ രംഗത്ത് സജീവമായി കോലഞ്ചേരിയിലെ LDF സ്ഥാനാർത്ഥി നിതാമോൾ. ട്വന്റി-20യിൽ നിന്ന് രാജിവെച്ചാണ് നിതാമോൾ CPIM എത്തിയത്. ജനങ്ങളെ വഞ്ചിക്കുന്ന ട്വന്റി-20യുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെയുള്ള ജനവിധിയാകും തന്റെ വിജയമെന്ന് നിതാമോൾ കൈരളി ന്യൂസിനോട് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
തെരഞ്ഞെടുപ്പ് മത്സര ചിത്രം തെളിയുമ്പോൾ ഇത്തവണ കോലഞ്ചേരിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ട്വന്റി-20 ബന്ധം ഉപേക്ഷിച്ചു വന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇത്തവണ കോലഞ്ചേരിയിൽ മത്സരിക്കുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കോലഞ്ചേരി ഡിവിഷനിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയായാണ് ഇത്തവണ നിതാമോൾ ജനവിധി തേടുന്നത്. അടുത്തിടെയാണ് ട്വന്റി-20യിലെ പ്രശ്നങ്ങൾ തുറന്നുകാട്ടി രാജിവെച്ചത്. ട്വന്റി-20 വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ രാജിവെച്ച് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നതിൽ അഭിമാനമുണ്ടെന്നും നിതാമോൾ പറയുന്നു.
ആദ്യമായിട്ട് പ്രചരണത്തിൽ നമുക്ക് നല്ലൊരു സ്വീകരണമാണ് തന്നത് എല്ലാവരുടെ ഭാഗത്തു നിന്ന്. കാരണം ട്വന്റി-20 ഭരണത്തിൽ എല്ലാവരും മടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എല്ലാവരും ചെല്ലുമ്പോൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം നമ്മൾക്കൊരബദ്ധം പറ്റി എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും പ്രതികരണം.
ട്വന്റി-20യിൽ സാബു എം ജേക്കബിന്റെ ഏകാധിപത്യ ഭരണമാണ് നടക്കുന്നത്. 5 വർഷമായിട്ടും ഒരു വാഗ്ദാനവും പാലിച്ചില്ല. ഭക്ഷ്യസുരക്ഷാ കാർഡിന് പിന്നിലും വൻ തട്ടിപ്പാണ് നടക്കുന്നതെന്നും നിതാമോൾ വിമർശിച്ചു.
അധികാരം ഉദ്യോഗസ്ഥരിലേക്ക് അടിച്ചേൽപ്പിക്കാനും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി നിർബന്ധിക്കുക. കുന്നത്തുനാട് പഞ്ചായത്തിനെ വിശപ്പ് രഹിത പഞ്ചായത്താക്കൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ 5 വർഷം കഴിഞ്ഞിട്ടും ആ പറഞ്ഞ ഒരു വാഗ്ദാനങ്ങൾ പോലും പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾ ആസൂത്രണ സമിതിയിലുള്ളത് ഉപാധ്യക്ഷനെല്ലാം സാബു എം ജേക്കബും പിന്നെ അതിലുള്ള അംഗങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ആരും അറിയില്ല, ഈ പഞ്ചായത്തിൽ പോലും അല്ലാത്ത ആളുകളാണ്. എല്ലാവരും വിശ്വസിച്ച് അതിലേക്ക് ചെന്ന് ചാടി കഴിയുമ്പോഴാണ് അറിയുന്നത് ഇതിങ്ങനെയാണ്. പിന്നെ അതിനകത്തുനിന്ന് കയറി പോരാൻ പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കടന്ന ആക്രമണമാണ്.
ട്വന്റി-20യുടെ ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനത്തിനെതിരെ കൂടിയാണ് നിതാമോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങുന്നത്.
ട്വന്റി-20യിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ വലിയൊരു മാറ്റം തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആ വിജയപ്രതീക്ഷയിൽ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങുകയാണ്. ക്യാമറ ദിബിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, Kochi.